ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ deep ecological fellowship എന്ന് പറയുന്ന പരമ്പരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്താണ് ഫെലോഷിപ്പ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക വിവരം മനസ്സിലാക്കി. ഈ ഫെലോഷിപ്പിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതിന്റെ ഒരു തുടർച്ചയായിട്ട് കാലത്തിന്റെ ആവശ്യകത എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഒന്ന് സമീപിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Fellowship is the need of the time for true sustainable living. കാലത്തിന്റെ ആവശ്യകത. ഇന്ന് ലോകം വേഗത്തിൽ മാറുകയാണ്. പരിസ്ഥിതി നാശം, കാലാവസ്ഥാ മാറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഗുരുതരമായി ഉയർന്നു വരുന്നു. നാം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, ഹരിത നഗരങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് പ്രകൃതിയെ മനസ്സിലാക്കലാണ്. പ്രകൃതിയുമായി ആഴത്തിലുള്ള ബന്ധമില്ലാതെ സുസ്ഥിരത യാഥാർത്ഥ്യമാകില്ല. പ്രകൃതിയുടെ നിയമങ്ങൾ പഠിക്കുകയും അതുമായി ഏകോപനം കൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് നീണ്ടു നിൽക്കുന്ന പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയുക. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് പ്രകൃതിയുടെ ഘടനയെയും വിന്യാസത്തെയും അതിന്റെ ഒന്നിലധികമുള്ള മാനങ്ങളും നമുക്ക് ബോധ്യമാക്കി തരും. കൂടാതെ ഈ പൊതു പശ്ചാത്തലം ഒട്ടേറെ പേർക്കുള്ള അനുഭവങ്ങളെ പരസ്പരം പങ്കുവെച്ച് പ്രായോഗികതയിലേക്ക് എളുപ്പമെത്തിക്കാൻ സഹായിക്കും. പ്രകൃതിയെ ആദരിക്കാനും മിതമായും ജ്ഞാനപൂർണമായും ജീവിക്കാനുമുള്ള സൈദ്ധാന്തികവും പ്രായോഗികവുമായുള്ള അറിവിലേക്ക് നമ്മെ ഈ ഫെലോഷിപ്പ് സുഗമമായി എത്തിക്കും. മാതൃകാ സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും ഉണ്ടാകുന്നതിന്റെ പ്രാഥമിക അടിത്തറയാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ്. അപ്പോ കാലത്തിന്റെ ആവശ്യം എന്ന രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു പൊതു പശ്ചാത്തലം നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കാലത്തിന്റെ ആവശ്യമാണെന്നാണ് പറയുന്നത്. കാലത്തിന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ലോകം വളരെ വേഗത്തിൽ മാറുകയാണ്. നിമിഷങ്ങൾ കൊണ്ട് പുതിയ രീതിയിലേക്ക് ഉള്ള പരിവർത്തനങ്ങൾ ഉണ്ടായി വരും. ഈ വികാസം എന്ന് പറയുന്നത് എക്സ്പോഷൻ പോലെ, അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്യലല്ല, എക്സ്പ്ലോഡ് ചെയ്യുന്നത് പോലെയാണ് ഉണ്ടാകുന്നത്. അതായത് വിസ്ഫോടനം പോലെ, ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് പോലെയാണ്, ചിതറി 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 പോവുകയാണ്. പുതിയ പുതിയ സങ്കേതങ്ങൾ ഉണ്ടാവുന്നു, പുതിയ പുതിയ വഴികൾ ഉണ്ടാവുന്നു. എന്നാൽ ഈ പുതിയ വഴികളും സങ്കേതങ്ങളും എല്ലാം തന്നെ പൊട്ടിത്തെറിയുടെ രൂപത്തിലാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും നമുക്ക് ഇത് എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്തൊരു തലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പൊ അത്രയേറെ യുക്തിയുടെയും സങ്കേതങ്ങളുടെയും ഒക്കെ ഒരു ഒരു വികസിത ഭാവത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ ഈ തരത്തിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, സാങ്കേതിക വികാസം എന്ന് പറയുന്നത് പലപ്പോഴും പരിസ്ഥിതിക്ക് നൽകുന്ന ആഘാതം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. സമഗ്രമായ ഒരു ഘടന ഭൂമിക്ക്, പ്രകൃതിക്കുണ്ട്. ആ സമഗ്ര ഘടനയുടെ ആ പരസ്പര ബന്ധമുണ്ടല്ലോ, വെബ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ പരസ്പര പരസ്പരാനന്ദ ജാലിക, ആ ജാലിക നഷ്ടപ്പെടുന്ന സമയത്ത്, ആ നെറ്റ്വർക്ക് ബ്രേക്ക് ആകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇക്കോളജിക്കൽ ക്രൈസിസ് ആണ്. നമുക്കറിയാം, ഇക്കോളജി എന്ന് പറയുന്ന ആ ഒരു സെൽഫ് ബാലൻസിങ് സിസ്റ്റം, അത് ഏത് ഇക്കോളജി ആണെങ്കിലും ശരി, പ്രകൃതിയിലെ ഇക്കോളജി ആണെങ്കിലും ശരി, കുടുംബത്തിലെ ഇക്കോളജി ആണെങ്കിലും ശരി, ഏത് ഇക്കോളജി ആണെങ്കിലും ശരി, ഇതെല്ലാം തമ്മിൽ തമ്മിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് അവയുടെ ഡ്യുവാലിറ്റികൾ നിലനിർത്തിക്കൊണ്ട്, ഡ്യുവാലിറ്റികൾ നിലനിർത്തുക വെച്ചാൽ ഈ ഇതിന്റെ ഈ പ്രകൃതി ആ വ്യവസ്ഥയ്ക്കകത്തുണ്ടാവും. അത്തരത്തിലുള്ള നമ്മുടെ ജനറൽ ഇക്കോളജിയുടെ, ഭൂമിയുടെ ഇക്കോളജിയുടെ ഒക്കെ തന്നെ ആ ഒരു ബാലൻസ് നഷ്ടമായി പോകുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഒരു മിനിറ്റ്, കാണുന്നുണ്ടല്ലോ അല്ലെ? ഇന്റർനെറ്റ് സ്റ്റേബിൾ അല്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു ഔട്ട്പുട്ടായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് അനുഭവവേദ്യമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ആണ്. അകാലത്തുള്ള മഴ, അകാലത്തുള്ള വെയില്, നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൂട്, കാലാവസ്ഥയെ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് മാറിപ്പോകുന്നു, നമ്മുടെ കാർഷിക രംഗം താറുമാറലാവുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഈ രീതിയിലുള്ള ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് വളരെ വിപുലമായ രീതിയിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വിധത്തിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കൺസ്യൂമറിസമാണ്. കാരണം നമ്മൾ നമുക്ക് അല്പം പോലും റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ ബിഹേവിയർ. നമ്മളിപ്പോ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അത് ചെറിയൊരു ക്രൈസിസ് ആയിട്ടായിരിക്കാം നമുക്ക് പലപ്പോഴും തോന്നുന്നത്. പക്ഷെ ഇത് എല്ലാവരും എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഭൂമിക്ക്, ഭൂമിയുടെ സർഫസിന് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ ഒരുപാട് ഊർജം വേണ്ടി വരും. അതുകൊണ്ട് ആ സെൽഫ് റെഗുലേറ്ററി സിസ്റ്റം നിൽക്കുകയും ഈ ഭൂമിയുടെ കാലാവസ്ഥാ സംവിധാനം തന്നെ തകിടം മറിയുകയും ഇവിടെയുള്ള സൂക്ഷ്മ കാലാവസ്ഥകളുണ്ടല്ലോ, മൈക്രോ ക്ലൈമറ്റ് എന്ന് പറയുന്നത്, ഇതെല്ലാം തന്നെ ചേഞ്ച് ആകുകയും ചെയ്യുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ട് സുസ്ഥിരത എന്നുള്ളത് നടപ്പിലാകാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. ആ സുസ്ഥിരത നടപ്പിലാകാതെ പോകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യകുലം മുഴുവൻ ഇല്ലാണ്ടാവുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഇപ്പൊ നമുക്കത് മനസ്സിലാവുന്നത്. നമ്മുടെ സമാധാനത്തോടു കൂടിയുള്ള നിലനിൽപ്പ്, ആരോഗ്യത്തോടു കൂടിയുള്ള നിലനിൽപ്പ്, നമ്മുടെ റിസോഴ്സസ് വറ്റാതെയുള്ള നിലനിൽപ്പ്, ഈ റിസോഴ്സസ് ഒക്കെ പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പതിന്മടങ്ങ് ശക്തിയോടെ ഓടേണ്ടി വരുന്നൊരവസ്ഥ. ഇതാ ഇതിങ്ങനെയുള്ളൊരു ഒരു ഒരു നിലനിൽപ്പുണ്ടല്ലോ. അതായത് തകർച്ചയുടെ വക്കിലെത്തി നിന്നിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിൽ, ഇതിനെ ഷാലോ സസ്റ്റൈനബിലിറ്റി എന്നാണ് പറയാ. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പരസ്പരമുള്ള ബന്ധമാണ് ഭൂമി നമുക്ക് നൽകിയിട്ടുള്ള ആ ഒരു ജൈവ സംവിധാനത്തിന്റെ സെൽഫ് റെഗുലേറ്റിംഗ് സിസ്റ്റത്തിന്റെ, സെൽഫ് അസിസ്റ്റിംഗ് സെൽഫ് സപ്പോർട്ടിംഗ് സിസ്റ്റത്തിന്റെ ആ ഒരു ബന്ധമാണ് നമുക്ക് നഷ്ടമാകുന്നത്. ഇത് നമ്മളെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലേക്കും സാമൂഹ്യ പ്രശ്നങ്ങളിലേക്കും സാമൂഹ്യ വിഘടനത്തിലേക്കുമൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. കുടുംബങ്ങളിലൊക്കെ ഛിദ്രതയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ വ്യക്തിപരതയിലേക്ക് നമ്മൾ നീങ്ങുന്നത് ഈ പരസ്പരാനന്ദ ജാലിക നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോ ഇത് നമ്മളെ എത്തിക്കുന്നത് മാനസികമായിട്ടുള്ള ക്രൈസിസിലേക്ക്, പരസ്പരമുള്ള യുദ്ധത്തിലേക്ക്, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലേക്ക്, ഗ്ലോബൽ പീസ് തന്നെ നഷ്ടമാകുന്നൊരവസ്ഥ അല്ലെങ്കിൽ അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. സാംസ്കാരികമായിട്ട് നമ്മുടെ പഴയ സംസ്കാരം, നമ്മളെ പഴയ സംസ്കാരം എന്ന് പറയുമ്പോൾ പഴയ സംസ്കാരമാണ് നല്ലത്, പുതിയ സംസ്കാരം തെറ്റ് എന്നുള്ള അർത്ഥത്തിൽ അല്ല ഞാനിത് പറയുന്നത്. പഴയ സംസ്കാരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് ചാക്രികതയുണ്ടായിരുന്നു, സ്ത്രൈണതയുണ്ടായിരുന്നു, ചാക്രികതയുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംവിധാനങ്ങളാണ് സസ്റ്റെയിൻ ചെയ്യുക. എക്സ്പ്ലോഡ് ചെയ്യുന്ന, വിസ്ഫോടിക്കുന്ന സംവിധാനങ്ങൾ പൗരുഷ സ്വഭാവമാണുള്ളത്, രേഖീയ സ്വഭാവമാണുള്ളത്, ചാക്രികത ഉണ്ടാവില്ല. അവയ്ക്ക് സസ്റ്റെയിൻ ചെയ്യാൻ അധികം കഴിയില്ല. അവ അവ മാറിക്കൊണ്ടിരിക്കും, നിരന്തരമായി മാറിക്കൊണ്ടിരിക്കും. ആ നിരന്തരമായ മാറ്റം എന്നുള്ളത് വിസ്ഫോടനാത്മകമായി തുടരുന്ന സമയത്ത്, എക്സ്പോണൻഷ്യലായിട്ട് തുടരുന്ന സമയത്ത് ഈ ഏത് വ്യവസ്ഥയാണോ ഇവിടെ നിലനിൽക്കേണ്ടത് ആ വ്യവസ്ഥയ്ക്ക് സ്വയം നിർണയിച്ച് സ്വയം സംഘടിച്ച് അതിനെ നിലനിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിസ്ഥാനപരമായി നമുക്ക് നമ്മുടെ മണ്ണിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ സസ്റ്റൈനബിലിറ്റിയെ നിലനിർത്തുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നല്ലോ. ഇത് നഷ്ടമായിട്ട് നമുക്ക് കൺട്രോൾ ഇല്ലാത്ത ചില സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നമുക്ക് കൺട്രോൾ ഇല്ലാത്ത വ്യക്തികളോ സ്ഥാപനങ്ങളോ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന, നമുക്ക് കൺട്രോൾ ഇല്ലാതെ അവർ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് പോകും. ഇതിന് പരിഹാരമായിട്ടാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിനെ കുറിച്ചൊക്കെ യുണൈറ്റഡ് നേഷൻസ് ഒക്കെ പറയുന്നത്. അപ്പൊ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന് പറയുന്ന ഒരു സംവിധാനം പറയുന്നത് മിക്കവാറും കാര്യങ്ങളും ഈ കൺസ്യൂമറിസത്തെ ഇളക്കി വിട്ടവർ തന്നെയാണെന്നുള്ളതിന്റെ ഇതിന്റെ ഒരു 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 ഐറണി എന്ന് പറയുന്നത്. ഈ കൺസ്യൂമറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന കോർപ്പറേറ്റുകൾ തന്നെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിനെ കുറിച്ച് പറയുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു ഗിമ്മിക്കാണ്. Sustainability is എന്ന് പറയുന്നത് ചാക്രികമാണ്, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് രേഖീയമാണ്, സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് സ്ത്രൈണമാണ്, ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് പൗരുഷമാണ്. ഇത് രണ്ടും തമ്മിൽ ചേർന്ന് പോവില്ല. ഇത് രണ്ടും തമ്മിൽ ചേർന്ന് പോവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ തമ്മിൽ ബാലൻസ് ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്ക് നിലനിർത്താൻ എത്രത്തോളമാണ് പറ്റുക? ഇത് സ്വാഭാവികമായിട്ടും പ്രകൃതിയിലുണ്ട്. പ്രകൃതിയിൽ ഏത് കാര്യം വളരുകയാണെങ്കിലും ആ വളർച്ചയ്ക്കൊരു പരിധിയുണ്ട്. ആ വളർച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചാക്രികമായിട്ട് ഇപ്പോൾ വരുന്ന ഒരു ഒരു സ്വഭാവത്തിലേക്ക് വരും. പിന്നെ സൈസ് റൈറ്റ്നസ് എന്ന് പറയാം. ഈ വിധത്തിൽ നൂറുകണക്കിന് നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രകൃതി കാര്യങ്ങളെ സസ്റ്റൈനബിലിറ്റിയിലേക്ക് കൊണ്ടു നിർത്തുന്നത്. ഇത് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കൺസ്യൂമേഴ്സിനോട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് പരിഹാരമായിട്ട് യുണൈറ്റഡ് നേഷൻസും അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റുകളും ഒക്കെ കൂടെ തന്നെ, ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന കോർപ്പറേറ്റുകളൊക്കെ കൂടെ തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോളിനെ കുറിച്ച് പറയുന്നത്. അതിന് പതിനൊന്നാമത്തെ ക്ലോസ് ആണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുക, സസ്റ്റൈനബിൾ സിറ്റീസ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോ ഈ ഈ വിധത്തിലുള്ള ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ജീവിത വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി വരുന്നു എന്ന് പറയപ്പെടുന്ന എന്താ പറയുക, ടോട്ടൽ റീസെറ്റ് എന്നുള്ള ഒരു പരിപാടി. ഭൂമിയുടെ ആ മൊത്തം സംവിധാനങ്ങളും ചില പ്രത്യേക നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതോറിറ്റേറിയൻസിന്റെ കയ്യിൽ മാത്രമായിരിക്കുകയും നമ്മളെല്ലാം അതിനെ ഫോളോ ചെയ്യുക മാത്രം ചെയ്യുന്ന വ്യക്തികളായി തീരുകയും ചെയ്യുന്നൊരവസ്ഥ. നമ്മളിതറിയില്ല. നമ്മൾ ചുടുവെള്ളത്തിൽ കിടക്കുന്ന തവളെ പോലെ നമ്മളത് അറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് വേണ്ടുന്ന വിഭവങ്ങളെ ആരെങ്കിലും ആശ്രയിച്ച് കഴിയുന്നതിനേക്കാളും വേണ്ടത് സ്വാശ്രയത്വം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ സ്വാശ്രയത്വത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ട് മാറണം. ഒരു വ്യക്തിക്ക് അങ്ങനെയുള്ള ഒരു ഒരു സമ്പൂർണ്ണ സസ്റ്റൈനബിലിറ്റി ഉണ്ടാക്കാൻ കഴിയില്ല. സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയിലേക്ക് മാറണം. അത് മനുഷ്യരുടെ മാത്രം കമ്മ്യൂണിറ്റി അല്ല, മൃഗങ്ങളും ജീവജാലങ്ങളും സസ്യജാലങ്ങളും എല്ലാമുള്ള ഒരു ആവാസ വ്യവസ്ഥയായിട്ട്, ഒരു ടെറേറിയമായിട്ടതിന് മാറാൻ പറ്റണം. അങ്ങനെ ഒരു ഒരു അവസ്ഥയിലേക്ക് മാറാൻ വേണ്ടുന്ന സംവിധാനങ്ങളാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്പൊ ഈ ഈ അങ്ങനെ ഒരു അവസ്ഥ സോഷ്യൽ മൈൻഡ് അനുസരിച്ച് ഇവിടെ ഇല്ല. നമുക്കങ്ങനെ ഒരുമിച്ച് പോകുന്നതിനെ കുറിച്ചുള്ള ഒരു അറിവില്ല. എന്തുകൊണ്ടാണ് അറിവില്ലാതെ പോയത്? നമ്മൾ ഇൻഡിവിജ്വലിസത്തിന്റെ വഴിയിലൂടെ പോയി, ബ്രേക്ക് the chain എന്നുള്ള അവസ്ഥയിലൂടെ പോയി, ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ള അവരുടെ പോളിസിക്ക് അനുസരിച്ച് ജീവിച്ച് പഠിച്ചവരാണ്. നമുക്ക് ഏകീകൃതമായ ഒരു ജീവിത വ്യവസ്ഥയ്ക്ക് പകരം നമ്മൾ ഇത് വേറെ എവിടെയോ ഏകീകരിക്കുന്നത്, നമ്മളിൽ നിന്നും ഏകീകരിക്കുന്നത്, നമ്മുടെ ഗോത്രത്തിൽ നിന്നും നമ്മുടെ ലൊക്കാലിറ്റിയിൽ നിന്നും ഏകീകരിക്കുന്നതല്ലാതെ മറ്റെവിടെ നിന്നും കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നമ്മൾ വീണു പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നോക്കൂ, ഇപ്പൊ ആധുനിക കാലത്ത് ജനിച്ചു വീഴുന്ന കുട്ടികളും വ്യക്തികളുണ്ടല്ലോ, ഇവർക്ക് അവരുടെ പരിസരവുമായിട്ടുള്ള ബന്ധം എന്താണ്, അവരുടെ ചുറ്റുപാടുമുള്ള ആളുകളായിട്ടുള്ള ബന്ധം എന്താണ്, ഈ ഈ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ഇവയെല്ലാം നിലനിൽക്കേണ്ടതാണെന്നും മൂല്യവത്തായി കാണേണ്ടതാണെന്നും മനസ്സിലാകാത്ത രീതിയിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, എൻവയോൺമെന്റൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ യുവജനത മാറിക്കഴിഞ്ഞു. പുതിയ തലമുറ അത്തരത്തിലേക്ക് ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അതേസമയം അവര് ഈ കൺസ്യൂമറിസത്തിന്റെ എക്സ്പോഷനെ വല്ലാതെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ലോജിക്കൽ സ്ട്രക്ചറിലേക്കാണ്, ലോജിക്കൽ ആൽഗരിതത്തിലേക്കാണ് അവർ ചെന്ന് വീഴുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥ അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് പെടുന്ന സമയത്ത് നമ്മുടെ പ്രാചീന മാതൃകകൾ, നമ്മുടെ നിലവിലുണ്ടായിരുന്ന പ്രാദേശിക മാതൃകകളെല്ലാം നഷ്ടമാകുന്നൊരവസ്ഥയാണുള്ളത്. ഇതിനെയെല്ലാം മറികടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതിയുടെ ഘടനയെക്കുറിച്ച്, സോഷ്യൽ ഇമ്പാക്റ്റിനെ കുറിച്ച്, അല്ലെങ്കിൽ സോഷ്യൽ ആയിട്ടുള്ള സ്ട്രക്ചറിനെ കുറിച്ച്, വേൾഡ് ഇക്കോണമിയെ കുറിച്ച്, അല്ലെങ്കിൽ ലോക്കൽ ഇക്കോണമിയെ കുറിച്ച്, ഈ ഇതിന്റെ എല്ലാത്തിന്റെയും സ്ട്രക്ചറിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇത് അറിഞ്ഞാൽ മാത്രം മതി. ഇതിന്റെ പ്രായോഗികത, ഇതിനെ അതിജീവിക്കണമെങ്കിൽ ഈ ഇതിലെ പ്രോബ്ലം എവിടെയാണ്, ഈ പ്രോബ്ലത്തെ അതിജീവിക്കണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ? ഇല്ല, അതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ചെയ്യണം. കമ്മ്യൂണിറ്റി ആവണമെങ്കിൽ അവിടെ ഒരു കോമൺ ബിലീഫ് സിസ്റ്റം വേണം. എങ്ങനെ ഇതുണ്ടാകണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം വേണം. ആ ബോധ്യത്തിന് വേണ്ടിയുള്ള ഒരു സ്ട്രക്ചറാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ഇക്കോളജിയെ ഡീപ്പായിട്ട് മനസ്സിലാക്കുന്ന, ഡീപ്പായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന, ഡീപ്പായിട്ട് അതിനകത്തേക്ക് ചെല്ലുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിൽ പരസ്പരം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് നിൽക്കാൻ കഴിയുക. ആ പരസ്പരം പരസ്പരമുള്ള സപ്പോർട്ട് ഏത് വിധത്തിൽ വേണമെന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് പ്രകൃതിയുടെ ഘടനയെയും വിന്യാസത്തെയും അതിന്റെ ഒന്നിലധികമുള്ള മാനങ്ങളിൽ നമുക്ക് ബോധ്യമായി തരും. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ ഡീപ്പായിട്ടുള്ള പഠനം ഇതിനകത്ത് നടക്കുന്നുണ്ട്. കൂടാതെ ഒരു പൊതു പശ്ചാത്തലം ഒട്ടേറെ പേർക്കുള്ള അനുഭവങ്ങളെ പരസ്പരം പങ്കുവെച്ച് പ്രായോഗികതയിലേക്ക് എളുപ്പമെത്തിക്കാൻ സഹായിക്കും. ഇപ്പോൾ ഒരുപാട് വ്യക്തികൾ ഇതിനകത്തേക്ക് വരുമ്പോൾ ഇവരൊക്കെ എല്ലാവർക്കും തന്നെ പേഴ്സണൽ അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും. ഇവയെല്ലാം ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇതിനൊരു സസ്റ്റൈനബിൾ സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള കാര്യത്തിൽ ഓരോരുത്തർക്കുമുള്ള അനുഭവങ്ങളെ പരസ്പരം പങ്കിട്ടിട്ട് അവ ഷെയർ ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു രീതിയിലേക്ക് പോകാൻ പറ്റും. അതായത് വ്യത്യസ്ത കമ്മ്യൂണിറ്റികൾ. ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഒറ്റ ഇക്കോ വില്ലേജിന്റെ ഒറ്റ ഒറ്റ ഇക്കോളജിക്കൽ കമ്മ്യൂണിറ്റിയെ കുറിച്ചല്ല പറയുന്നത്. അത് സൗത്ത് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളതും ആയിക്കോട്ടെ, അങ്ങനെയുള്ള സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റീസിന്റെ ഒരു കൂട്ടായ്മയാണ്. ആ പഠനത്തിനാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതെങ്കിലും നമ്മുടെ അനുഭവങ്ങൾ പരസ്പരം ഷെയർ ചെയ്യാൻ ഇത് സഹായിക്കും. പ്രകൃതിയെ ആദരിക്കാനും മിതമായും ജ്ഞാനപൂർണ്ണമായും ജീ ജീവിക്കാനുമുള്ള സൈദ്ധാന്തികവും പ്രായോഗികമായ അറിവിലേക്ക് നമ്മൾ ഈ ഫെലോഷിപ്പ് സുഗമമായി എത്തിക്കും. ഇത് ഒറ്റയ്ക്ക് നടന്നാൽ കിട്ടുന്നതല്ല, ഇത് കൂട്ടായിട്ട് നടക്കുമ്പോൾ കിട്ടുന്നതാണ്. മാതൃകാ സുസ്ഥിര ജീവന സമൂഹങ്ങളും ഇക്കോ വില്ലേജുകളും ഉണ്ടാകുന്നതിന്റെ പ്രാഥമിക അടിത്തറയാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. എല്ലായിടങ്ങളിലും ഇത്തരം സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി ഒരു ഒരു വലിയ മോഡലായി മാറുന്നതിന് മുമ്പ് ആളുകൾക്കിടയിലുള്ള ഈ ഒരു പാരസ്പര്യം ഉണ്ടാക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുന്ന ഗ്ലോബൽ Eco Village നെറ്റ്വർക്ക് അതിന്റെ ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നതും അത് തന്നെയാണ്. വളരെ ഡീപ്പായിട്ട് പഠിക്കാനും അറിയാനും പാരസ്പര്യത്തിലാകാനും പരസ്പരം ഫുൾഫിൽ ചെയ്യാനുമുള്ള ഒരു ഒരു വേദി. നമ്മൾ ഇനി വരുന്ന കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സമഗ്രമായ ഏകീകൃതമായ മുന്നേറ്റം. ആ മുന്നേറ്റമാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കാലം ഈ ഇത്തരം ഒരു ഒരു കൂട്ടായ്മയെ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ പല പ്രശ്നങ്ങളും നമുക്ക് ഇവിടെ പൊതുവേദി ചർച്ച ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞിട്ടില്ല. ഉം ആ പറയാത്ത പ്രശ്നങ്ങളും ഒരുപാട്, പറയാൻ പറ്റില്ലാത്ത പ്രശ്നങ്ങളും ഒരുപാട്, അത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ ഉള്ള ഒരു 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 പ്ലാറ്റ്ഫോമായിട്ടാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിനെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കാലത്തിന്റെ ആവശ്യകതയാണ്. ആ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനകത്തേക്ക് കയറാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.